Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode seventy. നീലിമ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും സമയം പിന്നെയും ഒരുപാട് വൈകി. അവൾ കയറി വരുമ്പോൾ സിദ്ധാർത്ഥ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. നീലിമയെ ശ്രദ്ധിക്കാത്ത മട്ടിലാണ് സിദ്ധാർത്ഥ് ഇരുന്നതെങ്കിലും അവന്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് അവളുടെ മേൽ വീഴുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന് ഭക്ഷണം വിളമ്പുകയായിരുന്ന മല്ലിക അവളെ നോക്കി. മോള് വന്നോ? വാ, കഴിക്കാനെടുക്കാം, മല്ലിക പറഞ്ഞു. അപ്പോൾ നീലിമ അവരെ നോക്കി പറഞ്ഞു, ആയിട്ടില്ല മല്ലികാമേ, ഞാൻ ആദ്യം ഒന്ന് കുളിക്കട്ടെ. നീലിമ പറഞ്ഞത് കേട്ട് മല്ലിക അവളെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവൾ പുതിയ വസ്ത്രം ധരിച്ചിരിക്കുന്നത് മല്ലികയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതെന്താ മോളെ, ഇട്ടോണ്ട് പോയ ഡ്രസ് എവിടെ? മല്ലിക ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥും നീലിമയെ നോക്കി. സിദ്ധാർത്ഥ് വഴക്കു പറയുമെന്ന് പേടിച്ചതുകൊണ്ട് കാര്യങ്ങൾ മുഴുവനായും തുറന്നു പറഞ്ഞില്ല. പകരം ഇങ്ങനെ മാത്രം പറഞ്ഞു, അത് ഞാനിന്ന് ഷൂട്ടിങ്ങിന് പോയില്ലേ, അവിടെ വെച്ച് സ്വിമ്മിംഗ് പൂളിൽ ഒന്നിറങ്ങി, അപ്പോൾ നനഞ്ഞതുകൊണ്ട് വേഷം മാറിയതാണ്. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് ആശ്വാസത്തോടെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അവൾ ഇത്തവണയും വല്ലോ കുഴപ്പത്തിൽ പോയി ചാടിയോ എന്ന് അവൻ ഭയന്നിരുന്നു. സിദ്ധാർത്ഥ് ഒന്നും പറയാത്തത് കണ്ട നീലിമ ആശ്വാസത്തോടെ അവിടെ നിന്നും മുറിയിലേക്ക് പോയി. മല്ലിക അടുക്കളയിലേക്കും. മുറിയിലെത്തിയ നീലിമ ഒന്ന് കുളിച്ച് വേഷം മാറിയ ശേഷം കഴിക്കാൻ താഴേക്ക് വന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് പോയിരുന്നു. അവന് ഈയിടെയായി നല്ല തിരക്കുള്ളത് കാരണം അവർക്ക് തമ്മിൽ അധികം സംസാരിക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. അതിൽ നീലിമയ്ക്ക് വിഷമവും ഉണ്ടായിരുന്നു. നീലിമ ഭക്ഷണം കഴിച്ച ശേഷം അശ്വിന്റെ അടുത്തു ചെന്ന് കിടന്നു. ക്ഷീണം കാരണം അവൾ വേഗം തന്നെ ഉറങ്ങിപ്പോയി. സമയം കടന്നുപോയി. രാത്രിയിൽ നീലിമയ്ക്ക് വല്ലാതെ പനിക്കാൻ തുടങ്ങി. അവൾ കിടുകിട വിറച്ചു. അടുത്ത് കിടക്കുകയായിരുന്ന അശ്വിൻ അമ്മ പിറുപിറുക്കുന്നത് കേട്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. അശ്വിൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നീലിമ വിയർപ്പിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അമ്മേ, അമ്മേ, അശ്വിൻ ഉറക്കെ വിളിച്ചു. പക്ഷേ നീലിമ വിളി കേട്ടില്ല. അമ്മ കണ്ണു തുറക്കാത്തത് കണ്ട അശ്വിൻ വല്ലാതെ പേടിച്ചു. അവനുടനെ മുറിയിൽ നിന്നും ഇറങ്ങി സിദ്ധാർത്ഥിനെയും മല്ലികയും വിളിച്ചുണർത്തി. മല്ലിക സിദ്ധാർത്ഥിനൊപ്പം ഓടി വന്നപ്പോൾ നീലിമ ബോധമില്ലാതെ പിറുപിറുത്തുകൊണ്ട് കിടക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് ഉടനെ ചെന്ന് അവളെ എടുത്തുയർത്തി. നീലിമയുടെ വേഷം മുഴുവൻ വിയർത്ത് നനഞ്ഞു കുളിച്ചിരുന്നു. അത് ശ്രദ്ധിച്ച മല്ലിക ഉടനെ പറഞ്ഞു, സിദ്ധുമോനെ, മോളെ ഈ വേഷത്തിൽ കിടത്തിയാ ശരിയാവില്ല, പിന്നെയും തണുപ്പ് പിടിക്കും. ഞാൻ പോയി ചൂടുവെള്ളം എടുത്തോണ്ട് വരാം. മോൻ ഡ്രസ്സ് മാറ്റി കൊടുക്ക്. ശരീരം വെള്ളം കൊണ്ട് തുടച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാം കുഞ്ഞിനെ. മല്ലിക അത് പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് ആകെ വല്ലാതെയായി. നീലിമ സിദ്ധാർത്ഥിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് മല്ലിക വേഷം മാറ്റുന്ന കാര്യം അത്രയും കാഷ്വലായി അവനോട് പറഞ്ഞത്. നീലിമയുടെ ശരീരത്തിലെ വസ്ത്രങ്ങൾ പെട്ടെന്ന് അഴിച്ചു മാറ്റാൻ പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നാൻ തുടങ്ങി. കാര്യത്തിന്റെ ഗൗരവം അറിയാവുന്നത് കൊണ്ട് വസ്ത്രം അഴിക്കാതിരിക്കാനും സാധിക്കില്ല. നീലിമ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ അവൾക്ക് വീണ്ടും പനി കൂടും. സിദ്ധാർത്ഥ് എന്തായാലും ഡ്രസ്സ് മാറ്റാൻ തന്നെ തീരുമാനിച്ചു. മല്ലിക വെള്ളമെടുക്കാൻ പോയപ്പോൾ അശ്വിനെ മുറിയിൽ നിന്നും പുറത്തേക്ക് അയച്ചിട്ട് സിദ്ധാർത്ഥ് നീലിമയുടെ നൈറ്റി പതിയെ അഴിച്ചെടുത്തു.
അവനെ അവളുടെ ശരീരം അങ്ങനെ നഗ്നമായി കണ്ടപ്പോൾ ഇത്തവണ സഹതാപമാണ് തോന്നിയത്. അവൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മല്ലിക അപ്പോഴേക്കും ചൂടുവെള്ളവും കൊണ്ടുവന്നിരുന്നു. സിദ്ധാർത്ഥ് അത് വാങ്ങി നീലിമയുടെ ശരീരം തുടച്ചു കൊടുത്തു. പൂർണ്ണമായും തുടച്ചെടുത്ത ശേഷം അവൻ അവളെ പുതിയ നൈറ്റി ധരിപ്പിച്ചു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവനപ്പോൾ അവളോട് വല്ലാത്ത സ്നേഹമാണ് തോന്നിയത്. മോനെ, ഇനി മോള് നന്നായൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പനി മാറും. അല്ലെങ്കിൽ നാളെയൊന്ന് ഹോസ്പിറ്റൽ കൊണ്ടുപോണം. മല്ലിക സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു. ഉം ശരി, ഇന്ന് അശ്വിനെ മല്ലിക അമ്മയുടെ കൂടെ കിടത്തിക്കോളൂ. നീലിമയുടെ കൂടെ ഞാൻ കിടന്നോളാം. രാത്രിയിലെ ഇവൾക്ക് വല്ലോ ആവശ്യം വന്നാലോ? സിദ്ധാർത്ഥ് പറഞ്ഞു. അത് ശരിയാണെന്ന് മല്ലികയ്ക്കും തോന്നി. മല്ലിക ഉടനെ അശ്വിനെയും കൂട്ടി അവരുടെ റൂമിലേക്ക് പോയി. അശ്വിനെ അമ്മയ്ക്ക് വയ്യാത്തത് കാരണം ഒന്നിനും വാശി പിടിക്കാൻ നിന്നില്ല. സിദ്ധാർത്ഥ് നീലിമയുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അവളുടെ തൊട്ടരികിലായി കിടന്നു. നീലിമയ്ക്ക് അപ്പോഴും ബോധമില്ല. അവളുടെ നെറ്റിയിൽ സിദ്ധാർത്ഥ് തൊട്ടുനോക്കി. അവൾക്ക് പനി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ മുഖം നോക്കി അങ്ങനെ കിടന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് സിദ്ധാർത്ഥ് അവളെ പരിചരിച്ചത്. നീലിമ ഉറക്കത്തിലെ ചാഞ്ഞും ചരിഞ്ഞും കിടന്നു. സിദ്ധാർത്ഥിനും ഉറക്കം വന്നില്ല. നീലിമയ്ക്ക് ഉറക്കത്തിൽ വീണ്ടും വല്ലോ അസുഖം വന്നാലോ എന്ന് കരുതി സിദ്ധാർത്ഥ് അവളെ കണ്ണുമിക്കാതെ നോക്കിക്കിടന്നു. നീലിമ ഇടയ്ക്കിടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവൾ നന്നായി വിറച്ചു. സിദ്ധാർത്ഥ് ഒരു പുതപ്പെടുത്ത് നീലിമയെ മൂടിയെങ്കിലും അവളുടെ വിറയൽ മാറിയില്ല. എന്തു ചെയ്യണമെന്നറിയാതെ സിദ്ധാർത്ഥ് കുറച്ചുനേരം എഴുന്നേറ്റിരുന്നു. പിന്നീട് അവനുടനെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു കിടന്നു. അവന്റെ ശരീരത്തിലെ ചൂട് നീലിമയുടെ ശരീരത്തിൽ പടർന്നപ്പോൾ നീലിമയുടെ വിറയൽ നിന്നു. അവൾ ബോധമില്ലാതെ സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ തന്നെ സിദ്ധാർത്ഥും പതിയെ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെയാണ് നീലിമ കണ്ണുകൾ തുറക്കുന്നത്. പൂർണ്ണമായും ക്ഷീണം വിട്ടുമാറിയില്ലെങ്കിലും അവൾക്ക് വളരെ ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. അശ്വിനൊപ്പം കിടന്നുറങ്ങിയത് മാത്രമേ അവൾക്ക് ഓർമ്മ വന്നുള്ളൂ. പനി ഒരുവിധമൊക്കെ വിട്ടുമാറിയിരുന്നു. നീലിമ എഴുന്നേക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് തന്നെ ആരോ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന കാര്യം അവൾ മനസ്സിലാക്കിയത്. അത് സിദ്ധാർത്ഥാണെന്നറിഞ്ഞപ്പോൾ നീലിമ ആകെ അമ്പരന്ന് പോയി. അവൾ അവന്റെ അടുത്തു നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചു. സിദ്ധാർത്ഥ് അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. നീലിമ ഒരുവിധം അവന്റെ പിടുത്തം വിടുവിച്ച ശേഷം ബെഡിൽ നിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചു. ഇയാളെന്താ എന്റെ കൂടെ കിടക്കുന്നേ? ഞാൻ ഇന്നലെ അശ്വിനെപ്പോയില്ലേ ഉറങ്ങിയത്? അല്ല, അശ്വിൻ എവിടെയാ? സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കി നീലിമ മനസ്സിൽ ചോദിച്ചു. അപ്പോഴേക്കും ഉറക്കമുണർന്ന അശ്വിൻ അവിടേക്ക് വന്നു. അമ്മേ, അമ്മ ഉണർന്നോ? അശ്വിൻ ചോദിച്ചു. സിദ്ധാർത്ഥ് അവന്റെ സംസാരം കേട്ട് ഉണരുമെന്ന് ചിന്തിച്ച നീലിമ അവനെയും കൂട്ടി മുറിയുടെ കോണിലേക്ക് മാറി. എന്നിട്ട് ചോദിച്ചു, അച്ചു, നീ ഇന്നലെ എവിടെയാ കിടന്നത്? അമ്മയുടെ ചോദ്യം കേട്ട അശ്വിൻ അവളെ അത്ഭുതത്തോടെ നോക്കി. അപ്പോ അമ്മയ്ക്കൊന്നും ഓർമ്മയില്ലേ? അശ്വിൻ ചോദിച്ചു. എന്തോർമ്മയില്ലേന്ന്? എന്താ ഇന്നലെ ഉണ്ടായത്? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു.
അമ്മയ്ക്ക് ഇന്നലെ രാത്രി നല്ല പനിയായിരുന്നു. ഞാനങ്ങ് പേടിച്ചു പോയി. ഞാൻ പോയി ഡാഡിയും മുത്തശ്ശിയും വിളിച്ചു. അവര് വന്നിട്ട് അമ്മയ്ക്കെന്തോ ഗുളിയൊക്കെ തന്നു. പിന്നെ ഞാൻ മുത്തശ്ശിയുടെ കൂടെ പോയി ഉറങ്ങി. ഡാഡി അമ്മയുടെ കൂടെ ഉറങ്ങി. അശ്വിൻ നിഷ്കളങ്കമായി പറഞ്ഞു. നീലിമ അത് കേട്ട് തരിച്ചു നിന്നുപോയി. അപ്പോൾ സിദ്ധാർത്ഥിന്റെ കൂടെയാണോ ഞാൻ ഇന്നലെ മുഴുവനും ഉറങ്ങിയത്? അവൾ അത്ഭുതത്തോടെ ചിന്തിച്ചു. ഡാഡി എന്തിനാ അവിടെ കിടന്നത്? നിനക്ക് പറഞ്ഞൂടായിരുന്നോ വേണ്ട ഞാൻ കിടന്നോളാമെന്ന്? നീലിമ ചോദിച്ചു. ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? ഡാഡിയല്ലേ, വേറെ ആരും അല്ലല്ലോ. ഡാഡി തന്നെയാ പറഞ്ഞത് അവിടെ കിടന്നോളാമെന്ന്, അശ്വിൻ പറഞ്ഞു. അവന് ശരിക്കും നീലിമ പറയുന്നത് മനസ്സിലാവുന്നില്ലായിരുന്നു. ആ, നീ പൊക്കോ, കുളിച്ച് സ്കൂളിൽ പോണം, നീലിമ പറഞ്ഞു. അത് കേട്ട് അശ്വിൻ അവളെ നോക്കി. എന്നിട്ട് ചോദിച്ചു, ശരി അമ്മ റെസ്റ്റ് എടുത്തോ. അശ്വിൻ അവൾക്ക് ഒരു ഉമ്മയും കൊടുത്ത് മുറിയിൽ നിന്നും പോയി. അപ്പോൾ അവിടേക്ക് മല്ലിക കയറി വന്നു. സിദ്ധാർത്ഥ് അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. അത് ശ്രദ്ധിച്ച മല്ലിക പറഞ്ഞു, പാവ സിദ്ധു, കുറെ ദിവസമായി ശരിക്കും ഒന്ന് ഉറങ്ങിയിട്ട്, നല്ല ക്ഷീണം കാണും, ഉണർത്തണ്ട. മല്ലിക പറഞ്ഞത് കേട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവൻ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തലയണ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയായിരുന്നു. അവനെ ഉണർത്താതിരിക്കാൻ നീലിമ മുറിയിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് ചെന്നു. ഒപ്പം മല്ലികയും. മോൾക്കിപ്പോ എങ്ങനെയുണ്ട്? മല്ലിക ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല മല്ലികാമ്മേ, ചെറിയ ക്ഷീണമുണ്ട്, അതങ്ങ് മാറും, നീലിമ പറഞ്ഞു. എന്നാ മോള് ബ്രഷ് ചെയ്ത് വാ, ഞാൻ അപ്പോഴേക്കും കഴിക്കാൻ എടുത്തു വെക്കാം. എന്നിട്ട് ഒരു ഗുളിക കൂടി കഴിച്ചാൽ ക്ഷീണം പെട്ടെന്ന് മാറും, മല്ലിക പറഞ്ഞു. നീലിമ തലയാട്ടി. അപ്പോഴാണ് നീലിമ തന്റെ വസ്ത്രം ശ്രദ്ധിക്കുന്നത്. തലേ ദിവസം രാത്രി അവൾ ഒരു വെള്ള നൈറ്റിയായിരുന്നു ധരിച്ചിരുന്നത്. ഇപ്പോൾ ദേഹത്ത് അതല്ല ഉള്ളത്. അത് ശ്രദ്ധിച്ച നീലിമ തിരിഞ്ഞു നടക്കുകയായിരുന്ന മല്ലികയെ നോക്കി ചോദിച്ചു, അല്ല മല്ലികാമ്മേ, എന്റെ ഡ്രസ്സ് ആരാ മാറ്റിയത്? ഇന്നലെ എന്താ ഉണ്ടായത്? നീലിമ ചോദിച്ചത് കേട്ട് മല്ലിക അവളെ നോക്കി. മോള് ഇന്നലെ ആകെ വിയർത്ത് കുളിച്ചിരുന്നു. അങ്ങനെ പിന്നെയും കിടന്നുറങ്ങിയാൽ പനി വരുമെന്ന് ഞാനാ സിദ്ധുവിനോട് പറഞ്ഞേ. അവനാ ദേഹം തുടച്ചിട്ട് മോളുടെ ഡ്രസ്സ് മാറ്റിയത്, മല്ലിക നിസ്സാരമായി പറഞ്ഞു. അവരുടെ കണ്ണിൽ നീലിമ സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഈ വേഷം മാറ്റിയതും അവളുടെ നഗ്നത സിദ്ധാർത്ഥ് കണ്ടതുമൊന്നും അവർക്ക് വലിയ കാര്യമല്ല. നീലിമയ്ക്ക് പക്ഷെ അങ്ങനെയായിരുന്നില്ല. അവൾ ആകെ നാണത്തോടെ മല്ലികയെ നോക്കി. അയ്യേ, അതെന്തിനാ സിദ്ധാർത്ഥ് അങ്ങനെ ചെയ്തേ? നീലിമ അറിയാതെ ചോദിച്ചു പോയി. നീലിമ എന്തിനാണ് അങ്ങനെ ചോദിച്ചതെന്ന് മല്ലികയ്ക്ക് മനസ്സിലായതുമില്ല. അതെന്താ മോളെ, സിദ്ധാർത്ഥല്ലേ, വേറെ ആരുമല്ലല്ലോ? മല്ലിക ചോദിച്ചു. എന്റെ ദൈവമേ, അശ്വിൻ ചോദിച്ചത് തന്നെയാണല്ലോ മല്ലികാമ്മയും ചോദിക്കുന്നേ. സിദ്ധാർത്ഥ് ആയി തന്നെയാണല്ലോ പ്രശ്നം. അങ്ങേരുടെ റൊമാൻസ് സ്വഭാവം ഇവർക്കാർക്കും അറിയില്ലല്ലോ. പോരാത്തതിന് സിദ്ധാർത്ഥിന്റെ കൂടെയാണ് രാത്രി ഉറങ്ങിയതും. എന്തെങ്കിലും നടന്നു കാണോ ഈശ്വര? ഏയ് ഇല്ലായിരിക്കും, സിദ്ധാർത്ഥ് അത്ര മോശക്കാരനല്ല. നീലിമ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു. അവൾ ഇത്ര വെപ്രാളം കാണിക്കുന്നത് കണ്ട് മല്ലികയും ഓരോന്ന് ചിന്തിച്ചു. ഷെടാ, ഈ കുട്ടി ഇത്ര നാണിക്കുന്നത് എന്തിനാ? ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചു ദിവസമായില്ലേ, ഇപ്പോഴും ഇതുങ്ങൾക്ക് നാണം മാറിയില്ലെന്നാ തോന്നുന്നേ, മല്ലിക ചിരിയോടെ മനസ്സിൽ പറഞ്ഞിട്ട് അവിടെ നിന്നും താഴേക്ക് പോയി. അപ്പോൾ നീലിമ ഓരോ കാര്യങ്ങളും ഓർക്കുകയായിരുന്നു. സിദ്ധാർത്ഥിന്റെ കൂടെ താൻ മുൻപും ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്ന് അശ്വിൻ നടുക്കുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ചും. അപ്പോഴൊന്നും സിദ്ധാർത്ഥ് ഇത്രയേകി അടുത്തു ചേർന്ന് ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ ഓരോന്നോർത്തപ്പോൾ അവൾക്ക് വെപ്രാളം മാറി ചെറിയ നാണം മുഖത്ത് തെളിഞ്ഞു. നീലിമ കുളിക്കാനായി പോയി. സിദ്ധാർത്ഥ് ഇതിനിടയിൽ എപ്പോഴും ഉണർന്ന് അവന്റെ മുറിയിലേക്ക് പോയിരുന്നു.
സിദ്ധാർത്ഥ് താഴെയില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് നീലിമ താഴേക്ക് പോയത്. സിദ്ധാർത്ഥിനെ കാണേണ്ടി വന്നാൽ താനാകെ നാണിച്ചു വിയർത്തു പോകുമെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് മനഃപൂർവ്വം നീലിമ ഒഴിഞ്ഞു മാറി കളിച്ചു. അവൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അശ്വിനെ മല്ലികയുടെ കൂടെ സ്കൂളിലേക്ക് അയച്ച ശേഷം തിരികെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി വേഗമെടുത്ത് ഹാളിൽ വന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടിട്ടും ശ്രദ്ധിക്കാത്ത മട്ടിൽ അവൻ അകത്തേക്ക് പോയി. നീലിമ ആശ്വാസത്തോടെ പുറത്തേക്ക് നടക്കാനൊരുങ്ങിയപ്പോൾ സിദ്ധാർത്ഥ് പെട്ടെന്ന് പുറകിൽ നിന്നും അവളെ എടുത്തുപൊക്കി. അപ്രതീക്ഷിതമായി അങ്ങനെയുണ്ടായപ്പോൾ നീലിമ വിറച്ചുപോയി. അവൾ എന്തെങ്കിലും പറയും മുമ്പേ സിദ്ധാർത്ഥ് അവളെ സോഫയിൽ കൊണ്ടിരുത്തി. എന്നിട്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, അതെ തമ്പുരാട്ടി ഇന്ന് ഓഫീസിൽ പോണ്ട, റെസ്റ്റ് എടുക്ക്. നീ ഇന്ന് പോയില്ലെന്ന് വെച്ചിട്ട് അവിടെ ഒന്നും സംഭവിക്കില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ ശ്വാസം നീലിമയുടെ മുഖത്ത് തട്ടി. അവൾ അവന്റെ കണ്ണുകളിൽ നോക്കിയിരുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. സിദ്ധാർത്ഥിനെ അവൾക്ക് എതിർക്കാനും തോന്നിയില്ല. സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കി ഇത്തിരി നേരം നിന്നു. പെട്ടെന്നാണ് മല്ലിക അവിടേക്ക് കടന്നു വന്നത്. അവരെ കണ്ടപ്പോൾ സിദ്ധാർത്ഥ് നീലിമയെ പിടിവിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ മുറിയിലേക്ക് പോയി. സിദ്ധാർത്ഥ് പറഞ്ഞതുകൊണ്ടും ക്ഷീണം കാരണവും അന്ന് നീലിമ ഓഫീസിൽ പോയില്ല. ഉച്ചയോടെ സിദ്ധാർത്ഥ് തന്റെ ഓഫീസിലേക്ക് പോയി. അവൻ ലാപ്ടോപ്പിൽ ഒരു കാര്യം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് ഹേമന്ത് അവിടേക്ക് കയറി വന്നത്. സിദ്ധാർത്ഥ് അവനെ കാണാത്ത മട്ടിലിരുന്നു. അത് ശ്രദ്ധിച്ച ഹേമന്ത് പറഞ്ഞു, എടാ എടാ പരട്ടെ, നിനക്ക് ഞാൻ വന്നത് തീരെ പിടിച്ചിട്ടില്ല അല്ലേ? എന്നാലും നിന്റെ സുഹൃത്തല്ലേ ഞാൻ, അതിന്റെ മര്യാദയെങ്കിലും താടേ. അത് കേട്ട് സിദ്ധാർത്ഥ് അവന്റെ നേർക്കു നോക്കി. എന്നിട്ട് പറഞ്ഞു, വല്ലപ്പോഴും വരുന്ന സുഹൃത്തൊക്കെയാണെങ്കിൽ ഞാൻ ആനയിച്ചിവിടെ ഇരുത്തിയേനെ. നീ ഇത് ഡെയിലി വരുന്നതല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് നിന്റെ കമ്പനിയിൽ ഒരു പണിയുമില്ലേ? എപ്പോ നോക്കിയാലും എന്റെ പിന്നാലെയാണല്ലോ നീ. ഉവ്വ്, പിന്നാലെ നടക്കാൻ നീ എന്താ പെണ്ണാണോ? ഒന്ന് പോയേടാ. അല്ല അതൊക്കെ പോട്ടെ, നിങ്ങളുടെ കുടുംബസംഗമം ഉണ്ടെന്ന് കേട്ടല്ലോ, ഞാനത് നിന്നോട് ചോദിക്കാൻ വന്നതാ. അല്ല നീ അറിഞ്ഞില്ലേ അത്? ഹേമന്ത് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് കാര്യം മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.